Porn star martini പലയിടത്തും നിന്ന കേട്ട പേർ. 2024 വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ തിരയപ്പെട്ട പേര്. ആരാണ് ശരിക്കും ഇവർ? എന്താണ് എല്ലാവരും ഇവരെ തിരയാനിടയാക്കിയത്? ഇന്ന് നമ്മൾ ബിഗ് സ്റ്റോറിയിൽ പോൺ സ്റ്റാർ മാർട്ടീനിയുടെ രസകരവും ഗ്ലാമറസും മിസ്റ്റീവസായ കഥ ചർച്ച ചെയ്യുന്നു. porn star martini എന്ന ലോകപ്രസിദ്ധ നാമത്തിന്റെ സൃഷ്ടാവ് പ്രഗത്ഭ വ്യക്തിയുമായ ഡഗ്ലസ് ആംഗ്രഫാണ്. 2022 നൈറ്റ് ബ്രിഡ്ജിലെ ടൗൺ ഹാളിൽ അദ്ദേഹം ഈ ഐക്കോണിക് cocktail രൂപകൽപ്പന ചെയ്തു. അതിലൂടെ ഒരു പാരമ്പര്യം തന്നെ പിറവിയെടുത്തു. ദക്ഷിണാഫ്രിക്കക്കാരനായ ഒരു പ്രശസ്ത മിക്സോളജിസ്റ്റും ലണ്ടൻ cocktail കമ്മ്യൂണിറ്റിയിലെ പ്രഗത്ഭ വ്യക്തിയുമായിരുന്ന ഡഗ്ലസ് ആംഗ്രഫ് pornstar martini രൂപകൽപ്പന ചെയ്യുന്നതിന് മുമ്പ് ആംഗ്രഫ് ബാർടെൻഡിംഗ് ലോകത്തിലെ മാർഗദർശനമായിരുന്നു. 1999 അദ്ദേഹം ലണ്ടൻ അക്കാദമി ഓഫ് ബാർടെൻഡിംഗ് സ്ഥാപിച്ചു. ഇത് ലോകപ്രശസ്ത ബാർടെൻഡേഴ്സിനെ സൃഷ്ടിച്ചു. ആൻഗ്രഫിന്റെ കോക്ടെയിലുകൾ രുചിക്ക് മാത്രം വേണ്ടിയുള്ളതല്ലായിരുന്നു, ഒരുതരം എമോഷണൽ അനുഭവങ്ങൾ പ്രേക്ഷകർക്ക് നൽകുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആൻഗ്രഫ് വിശ്വസിച്ചിരുന്നത് ഒരു cocktail ഒരു കഥ പറയണം എന്നായിരുന്നു. രുചികളിലൂടെ ഓർമ്മകളും വികാരങ്ങളും ഉണർത്തുന്ന അതിന്റെ പ്രാധാന്യമായിരുന്നു. എന്തുകൊണ്ടാണ് പേര് porn star martini? ദക്ഷിണാഫ്രിക്കയിലെ ഒരു മനോഹര നഗരമാണ് കേപ്പ് ടൗൺ. കേപ്പ് ടൗണിന്റെ അതുല്യമായ പ്രകൃതി സൗന്ദര്യവും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും അവയുടെ നഗരജീവിതവും എന്നും പ്രശസ്തമാണ്. ഇത് സാധാരണയായി മദർ സിറ്റി എന്നറിയപ്പെടുന്നു. കൂടാതെ ഒരു ലോക പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. അവിടെയാണ് മാവറിക്സ് VIP club സ്ഥിതി ചെയ്യുന്നത്. ഒരു ആഡംബര പ്രൈവറ്റ് ക്ലബ്ബാണ്. അതിന്റെ ആകർഷകമായ അന്തരീക്ഷവും പ്രതീക്ഷയേറിയ സന്ദർശകരും ശ്രദ്ധേയമായ സേവനങ്ങൾക്കും പ്രശസ്തമാണ്. അവിടെ നിന്നാണ് ആംഗ്രഫിന് pure intelligence in a glass എന്ന ഐഡിയ കിട്ടിയത്. അങ്ങനെയാണ് ലോകപ്രശസ്ത cocktail porn star martini ജനിക്കുന്നത്. പക്ഷേ പോൺ സ്റ്റാർ മാർട്ടീനിയുടെ രസകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ അതിന്റെ പേരിന് പിന്നിലെ തന്ത്രം ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പോൺ സ്റ്റാർ മാർട്ടീനിയുടെ ആഗോള പ്രശസ്തിയുടെ കാരണം എന്താണ്? 2000-ന്റെ അവസാനത്തോടെ porn star martini UK-യിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയപ്പെടുന്ന കോക്ടെയിലായി മാറി. പല പ്രശസ്ത മാസികകളിലും cocktail മത്സരങ്ങളിലും ഇത് ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ലോകമെമ്പാടുമുള്ള ബാറുകൾ ഈ പാനീയത്തെ സ്വീകരിച്ച് ഫ്രോസൺ porn star martini പോലുള്ള വേരിയേഷനുകളും സൃഷ്ടിച്ചു. ആൽക്കഹോൾ ഇല്ലാത്തവർക്ക് മോക്ടെയിൽ വെർഷൻസും സൃഷ്ടിച്ചു. ഇന്ന് ഈ cocktail ഒരു ഗ്ലോബൽ സൂപ്പർ സ്റ്റാർ ആണ്. പലപ്പോഴും മോസ്റ്റ് ഓർഡേർഡ് cocktail ലിസ്റ്റിൽ ഒന്നാമതോ രണ്ടാമതോ സ്ഥാനം പിടിക്കുന്നതും പോൺ സ്റ്റാർ മാർട്ടീനിയാണ്. അതിന്റെ ആകർഷകമായ അവതരണവും രുചികളും ലോകമെമ്പാടുമുള്ള ബാറുകളിലും പാർട്ടികളിലും ഇതിനെ ഹിറ്റാക്കി. കോക്ടെയിലിനൊപ്പം ഒരു ഷോട്ട് ചാമ്പയിൻ സെർവ് ചെയ്യാനുള്ള സമ്പ്രദായം വെറും ആഡംബരത്തിനുള്ളതല്ല.
ഇത് പാനൽ ക്ലീൻസ് ചെയ്ത് പാനീയത്തിൻ്റെ രുചി വർദ്ധിപ്പിക്കുന്നതിനാണ്. ഇനിയൊരു രസകരമായ കാര്യം പറയാം. പോൺ സ്റ്റാർ martini യഥാർത്ഥത്തിൽ ഒരു martini അല്ല. ക്ലാസിക് മാർട്ടീനികൾ ജിന്നും ഡ്രൈ വെർമൂത്തും ഉപയോഗിച്ച് തയ്യാറാക്കപ്പെടുന്നവയാണ്. എന്നാൽ ഇതിൽ വോഡ്ക, പാഷൻ ഫ്രൂട്ട്, വാനില എന്നിവയാണ് പ്രധാന ഘടകങ്ങൾ. martini എന്ന പദം ഇവിടെ ഗ്ലാസിനോടാണ് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്നാലും പോൺ സ്റ്റാർ മാർട്ടിനിയുടെ രുചി ഇന്നും എന്നും വ്യത്യസ്തമാണ്. ഈ കോക്ടെയിലിൻ്റെ നർമ്മമുള്ള പേരിന് പല വേദികളിലും ചർച്ചകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ചില ബാറുകൾ ഇതിൻ്റെ പേരിൽ നിന്നും പ്രൊവോക്കേറ്റീവ് ടോൺ മാറ്റാനുള്ള ശ്രമത്തിൽ പാഷൻ martini പോലുള്ള പേരുകൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആരാധകർ ഇപ്പോഴും ആ പേരിനെ അതിൻ്റെ പ്രധാന ഭാഗമായി തന്നെ കണക്കാക്കുന്നു. അതിനൊപ്പം ഇത് പോപ്പ് കൾച്ചറിൻ്റെ ഇഷ്ടപാനീയമായി മാറി. നിരവധി സെലിബ്രിറ്റികളുടെ പാർട്ടികളിലും ഇൻസ്റ്റഗ്രാമിലെ ചിത്രങ്ങളിലും സജീവമായി ശ്രദ്ധ നേടുന്നു. ഈ cocktail നിർമ്മിച്ച പ്രതിഭാശാലിയായ ഡഗ്ലസ് ആംഗ്രഫ് 2021 അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലെഗസി ഇന്നും നിലനിൽക്കുന്നു. അദ്ദേഹം ഒരു പാനീയം മാത്രമല്ല സൃഷ്ടിച്ചത്, പകരം ഒരു അനുഭവം കൂടെയാണ് സൃഷ്ടിച്ചത്. അദ്ദേഹം രചിച്ച Shaken and Stirred Douglas Ankrah Cocktails എന്ന പുസ്തകത്തിൽ തൻ്റെ സൃഷ്ടികളുടെ കഥകളും റെസിപ്പികളും പങ്കുവച്ചിട്ടുണ്ട്. പോൺ സ്റ്റാർ martini ഇന്നും ഈ 21-ാം നൂറ്റാണ്ടിലും ഒരു ഐക്കോണിക് കോക്ടെയിലായി പ്രശസ്തമാണ്. ആധുനിക മിക്സോളജീൻ്റെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾക്കായി ആംഗ്രഫ് നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. അടുത്ത തവണ നിങ്ങളൊരു പോൺ സ്റ്റാർ martini ഓർഡർ ചെയ്യുമ്പോൾ ഇതൊരു കിടിലൻ പാനീയമായി മാത്രമല്ല കാണേണ്ടത്, മിക്സോളജിയുടെ ചരിത്രത്തിലെ തന്നെ ഒരു ഭാഗമായി തന്നെ കണക്കാക്കുക.